ീട്ട് നല്ലോണം അമ്മയമ്മന്ന് പട്ട് പോലെ അരക്കുക. എന്നിട്ട് ചട്ടിക്കണ്ടത്തിൽ പഴയ വളഞ്ഞിടുക.
ഉം.
വളഞ്ഞിട്ടിട്ട് ചോട്ട് തീ കത്തിക്കുക. ആ വളഞ്ഞി ഉരും. എന്നിട്ട് നല്ലൊരു പിന്നെ ഈളെടുക്കുക.
ഉം.
ഈളെടുത്തിട്ട് ആ വളഞ്ഞി കൊത്തി കയ്യിൻ്റെ അടി നല്ലോണം തേച്ച് കഴുകി ടൈമലൊക്കെ എല്ലാം ചെറിയ പുള്ളി ഇങ്ങനെ കുത്തുക. വളഞ്ഞോണ്ടേ പുള്ളി ഇങ്ങനെ കുത്തുക വരിയിൽ.
ഉം.
എന്നിട്ട് മൊയിലാഞ്ചി പുരട്ടുക. എന്നിട്ട് കുറേ കട ഉണങ്ങിയിട്ട് കിടന്നുറങ്ങുക. അതിനൊക്കെ ചാക്കം കണ്ടത്തിലൊക്കെ കിടക്കും, നല്ല സ്ഥലത്തൊന്നും കിടക്കൂല. എൻ്റെ അമ്മ കേൾക്കണം.
മുറ്റത്ത് കിടക്കല്.
അങ്ങനെ നേരം വെളുത്ത് എണീച്ചിട്ട് മൊയിലാഞ്ചിയൊക്കെ ഒന്നും കൂടെ കഴുകി വളഞ്ഞിയും കൂടെ പുരട്ടും. എന്തൊരു വാസനാണ് അതിനെന്നറിയോ? കയ്യിൻ്റെ അടിയിലേക്ക് നോക്കിയാൽ വെള്ള പുള്ളിയും ചുവപ്പും ഇല്ലപ്പാ.
കൊളുത്തു കുയ്യ് കൊളുത്തു പോവുകയാണ്. എന്നിട്ട് ആട്ട നല്ല ചോക്കാൻ വേണ്ടി എണ്ണ എടുത്തു.
താത്തച്ചാച്ചയൊക്കെ ചാലിക്കായിൻ്റെ അമ്മയൊക്കെ വരലുണ്ടായി പുള്ളി കുത്തി കൊടുക്കാൻ ചിലവർക്കൊക്കെ.
എന്നിട്ട് എല്ലാരും കൈ ഇങ്ങനെ വെച്ച് കുത്തിരിക. കുയ്യ് കൊളുത്ത് പോവുകയാണ്.
ഇങ്ങനെ കൈ നേർത്തി വെക്കണം.
രസേനാ, അതൊക്കെ രസം തന്നെ.
എന്നിട്ട് നല്ല പുള്ളി ഇങ്ങനെ വരിയില്ല വളഞ്ഞോണ്ടാ ഉരുണ വളഞ്ഞാ ഉരുണ വളഞ്ഞോണ്ട് എളിമ കൊത്തി കയ്യിൻ്റെ അടിയിൽ വെക്കുക.
വീഡിയോ എടുക്കുക. വൈറലായേക്കും എന്തെങ്കിലും ഒന്ന് ആക്കിയൂടെ വൈറലാ.
എന്നാൽ ചൂടുള്ളവർ എന്നൊക്കെ ചെല്ലും. അവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്, അവളെ അപ്പളുണ്ട്. പിന്നെ ചൂടുള്ളവർ എന്നൊക്കെ ചെല്ലും. ആ ഹോ ഹോ ഹോന്നില്ല ഭംഗി തോനായിപ്പോയാൽ. അങ്ങനെയെല്ലാം കൂടി ഏതായാലും പളിഞ്ഞ് മൈലാഞ്ചി അരക്കലാ. ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കലൊന്നുമല്ല. നല്ലോണം അരച്ച് പശ പശമാക്കി കയ്യിൻ്റെ അടിയിൽ നിന്ന് കാണണമെങ്കിൽ പുറത്താണ് വല്ല പുറത്തൊത്തിയാൽ കൈ കയ്യ ഓല ഒഞ്ഞാൽ മതി
ഉം.
ചെറുകണ്ടുണ്ടായി ഇവിടെ.
പളിഞ്ഞോണ്ടൊക്കെ.
ചെറുകണ്ടുമ്പോ നിറച്ചു ആളെ അത്തല കത്തിച്ചവരെ
അങ്ങനെയൊക്കെ ആയിനെ പണ്ടുള്ളത്. നല്ല വാസനയായി രാവിലെ എണീച്ച് കേൾക്കണേരൊക്കെ മൊയിലാഞ്ചിയും പളിഞ്ഞും എന്തൊരു മണയും നല്ലൊരു മണവും പെരുന്നാളും അങ്ങനെയൊക്കെ ആയിനിയോ.
എന്നൊക്കെ വരും.
ഒന്ന് പറഞ്ഞുണ്ടോ കാണിച്ചുണ്ടോ ഞാൻ പറഞ്ഞു.